ഇനി നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നു. ശബരിമല സന്നിധാനം ഭക്തിസാന്ദ്രമാണ്. കനത്ത മഴ പെയ്യുമ്പോഴും അയ്യപ്പ ഭക്തർ ദർശനത്തിനായി എത്തുന്നു. യാത്രയിൽ ഭക്തർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. മിഥുനമാസ പൂജകൾ പൂർത്തിയാക്കി നാളെ രാത്രിയാണ് നടയടക്കുക. എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, സ്വാമി ശരണം. സന്നിധാനത്ത് മഴയാണെന്നറിയാം, ഭക്തജന തിരക്ക് എങ്ങനെ?
സ്വാമി ശരണം. രാവിലെ മഴയ്ക്ക് ചെറിയ ശമനമുണ്ടെന്ന് വേണം പറയാൻ. കാരണം ഇപ്പോഴും ഭക്തരെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴയില്ല. എന്തായാലും വരുന്ന ഭക്തരോടെല്ലാം ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഉഷപൂജയുടെ സമയമാണ്. രാവിലെ തന്നെ ഭക്തരെല്ലാം ദർശനം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസവും കുറേയധികം പേർ എത്തിയിരുന്നു. ഭക്തരൊക്കെ അങ്ങനെ ശരണമന്ത്രങ്ങൾ മുഴക്കി ഈ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ സന്നിധാനത്തിൽ, അതായത് ഈ ക്ഷേത്രത്തിന് മുന്നിൽ ചോറ് കൊടുക്കുകയാണ് കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞു മണികണ്ഠന്മാരും മാളികപ്പുറങ്ങളൊക്കെ ഇവിടേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ആദ്യ അന്നമുണ്ണാൻ, അതായത് അയ്യൻ്റെ മുന്നിൽ ആദ്യ അന്നമുണ്ണുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുഞ്ഞുങ്ങളാണ് അവരൊക്കെ രാവിലെ വന്ന് കാത്തു നിന്ന് ഈ ഉഷപൂജ സമയത്ത്, അതായത് ഇവിടെ ചോറ് കൊടുക്കുന്നതിനൊരു സമയമുണ്ട് രാവിലെ, ആ സമയം വരെ കാത്തു നിന്ന് അങ്ങനെ ഇപ്പോൾ ആദ്യ അന്നമുണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഓരോ ദിവസവും ശബരിമലയിൽ ഇത്തരത്തിൽ നിരവധി കുഞ്ഞുങ്ങൾ അന്നമുണ്ണുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അവർ ഇവിടെ നിന്നും തുടങ്ങുന്നു, അതായത് അയ്യൻ്റെ തിരുമുമ്പിൽ നിന്നും അന്നമുണ്ട് തുടങ്ങുന്നു. ഇവിടെ തൊഴുത ശേഷം പിന്നീട് മറ്റ് ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും വിവിധ ഇടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ഈ ചടങ്ങുകൾക്കായി ശബരിമലയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ഭക്തർ ഇരുമുടി കെട്ടുമേന്തി 18-ാം പടിയിലൂടെ കടന്നു വരുന്നുമുണ്ട്. എന്തായാലും ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നീലിമല വഴിയുള്ള പാത അത് താൽക്കാലികമായി തന്നെ നിരോധിച്ചിരിക്കുകയാണ്. കാരണം അത് കുത്തനെയുള്ള കയറ്റമായതിനാൽ തന്നെ ഭക്തജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണ് അതുവഴിയുള്ള യാത്ര താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പമ്പാ സ്നാനത്തിനും താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ശക്തമാകുകയാണെങ്കിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കുമെന്നുള്ള അറിയിപ്പ് തന്നെയാണ് പോലീസും നൽകിയിട്ടുള്ളത്. എന്തായാലും ഈയൊരു ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മളെ വളരെയധികം ഭക്തിസാന്ദ്രമായി അങ്ങനെ സന്നിധാനം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നാളെയാണ്, അതായത് 19-ാം തീയതി വൈകിട്ടാടെയാണ് ഈ മിഥുനമാസ പൂജകൾ പൂർത്തിയാക്കി ഇവിടെ നടയടയ്ക്കുക. ഹരിവരാസനത്തോടുകൂടി നടയടയ്ക്കും. പിന്നീട് അടുത്ത മാസമാണ് തുറക്കുക. ഇപ്പോൾ 18-ാം പടി കയറി എത്തുന്ന ഓരോ ഭക്തരെയും നമുക്ക് കാണാം. രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഈ ഒരു ഭക്തർക്ക് സുഗമമായി തന്നെ ഇവിടെ എത്തി ദർശനം നടത്താവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ മാസപൂജ കണക്കാക്കി എത്തുന്ന നിരവധി ഭക്തരുണ്ട്. സ്ഥിരമായും മാസപൂജയ്ക്ക് എത്തുന്ന ഭക്തരുണ്ട്. അതായത് എല്ലാ മാസവും ഇവിടേക്ക് എത്തി അയ്യനെ ദർശിച്ച് മടങ്ങുന്ന നിരവധി ഭക്തർ, അത് ഇന്നും തുടരുന്ന നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവരാണ് കൂടുതൽ. അതോടൊപ്പം മലയാളികളുമുണ്ട് എന്നുള്ളതാണ്. സാധാരണയായി ഈ മാസപൂജകൾക്കൊക്കെ കർണാടക, തമിഴ്നാട് സ്വദേശികളാണ് കൂടുതലായി എത്താറ്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി തന്നെ നിരവധി മലയാളികളും എത്തുന്നുണ്ട്. എന്തായാലും ഈ മാസപൂജയ്ക്കായാലും മണ്ഡലകാലത്തായാലും എന്നും നട തുറന്നു കഴിഞ്ഞാൽ ഈ തിരുസന്നിധിയിൽ ഇരുമുടിക്കെട്ടുമേന്തി നിരവധി ഭക്തജനങ്ങളാണുള്ളത്. അത് ലോകമെമ്പാടും ഉള്ള അയ്യപ്പ ഭക്തർ ഒരു തവണയെങ്കിലും ശബരിമലയിൽ വരാൻ ആഗ്രഹിക്കുന്നവർ, അവർ എന്തൊക്കെ തരത്തിലുള്ള പ്രതികൂല കാലാവസ്ഥയായാലും ഈ 18-ാം പടിയും കടന്ന് ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
நாங்கள் சென்னையிலேருந்து வரோம். சென்னை மேல்மருவத்தூர். ஃப்ரீயாக தான் இருக்குது, க்ரௌட் இல்லை, நல்ல தரிசனம்.
நல்ல தரிசனம், நல்ல தரிசனம். நாங்கள் சென்னையிலேருந்து வரோம். நல்ல அருமையான தரிசனம். நல்லா இந்த பொது வழி நல்லா அருமையாக இருக்குது. சூப்பர். மழை இப்போ பரவாயில்ல கொஞ்சம். ஆனால் நேற்றுலாம் நல்லா மழைன்னு சொன்னாங்க. இன்றைக்கி பரவாயில்ல, பகவான் புண்ணியத்தில் நல்லபடியாக வந்தோம்.
തീർച്ചയായും ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താൻ കഴിയുന്നു എന്നതാണ്. മഴയും ഇന്ന് രാവിലെ മുതൽ വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ എത്തുന്ന ഭക്തർക്ക് ഇവിടെ ദർശനം നടത്തി മടങ്ങാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ പുലർച്ചെയോടുകൂടി നട തുറന്നു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് ചടങ്ങുകൾ, അതായത് ഓരോ പൂജകളായി തുടർന്ന് വരികയാണ്. ഉഷപൂജ, ഉദയാസ്തമന പൂജ ഒക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 7 മണി വരെ അഭിഷേകമുണ്ടായിരുന്നു. ഇനി 9 മണിക്കാണ് അഭിഷേകം, നെയ്യഭിഷേകം വീണ്ടും തുടരുക. ഏതായാലും ഇവിടെയുള്ള ഭക്തരെയൊക്കെ ദർശനം കഴിഞ്ഞെത്തി നിൽക്കുന്നവരെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരെല്ലാം അങ്ങനെ കുട്ടികളുമായിട്ടൊക്കെ നിൽക്കുന്നതാണ്. എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ തെള്ളിയൂർ. തെള്ളിയൂർ.
കഴിഞ്ഞോ ചോറ് കൊടുത്ത് കഴിഞ്ഞോ?
ചോറ് കൊടുത്ത് കഴിച്ചു. ചോറ് കൊടുത്ത് വലിയ ആഗ്രഹമായിരുന്നു.
ആ, ഇവിടെ കൊണ്ടുവരണമെന്നല്ലേ?
ആ, sabarimala കൊണ്ട് ചോറ് കൊടുക്കണം.
അപ്പോൾ മഴയൊക്കെ ആയപ്പോൾ ഒരു ഇതുണ്ടായിരുന്നോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
ആ, കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായിരുന്നു, സാരമില്ല, വകവെക്കാതെ പോരുന്നു. കുഞ്ഞാ മോൻ്റെ പേര് ബദ്രി.
പേരെന്താ പേര്? ബദ്രി. ബദ്രിയാ.
ആ,
അപ്പോൾ രാവിലെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ആദ്യ അന്നം കൊണ്ട് നിൽക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ചേട്ടൻ്റെ പേര്? ചേട്ടനാണോ?
ചേട്ടൻ കേദാർ. ആ അതെ, പറ, പേര് പറ. ചേട്ടൻ കേദാർ. കേദാർ.
അപ്പോൾ കേദാറും ബദ്രിയാണ്. അപ്പോൾ രണ്ട് ക്ഷേത്രങ്ങളുടെ പേര് വെച്ചിട്ടാണല്ലോ.
ഭയങ്കര ശിവഭക്തനാ, കേദാർനാഥിൽ പോയിട്ടുള്ള ആളാ.
അപ്പോൾ അങ്ങനെ കേദാറും ബദ്രിയാണ് ഇവിടെ. ഇപ്പോൾ ബദ്രിയുടെ ചോറൂണിനെത്തിയതാണ് കുടുംബമായിട്ട്. എന്തായാലും വളരെയധികം ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ ആദ്യ അന്നമുണ്ട്. അങ്ങനെ ബദ്രിയും ഇവിടെ നിന്നും അല്പസമയത്തിനകം തന്നെ അയ്യനെ തൊഴുത് മടങ്ങുകയാണ്. എന്തായാലും നിരവധി ഭക്തജനങ്ങൾ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഉള്ളിൽ വെച്ച് അവരൊക്കെ എത്തുകയാണ്. എവിടെ നിന്നാണ് വരുന്നേ?
അഴീക്കൽ, ഓച്ചിറ അഴീക്കൽ, കൊല്ലം.
ഓ, കൊല്ലത്ത് നിന്ന് ഒരാൾ എത്തിയിട്ടുണ്ട്. എന്തായാലും കുട്ടി ചോറൂണൊക്കെ കഴിഞ്ഞോ?
ആ, ഞാൻ.
ആ, ചോറൂണ്.
ആ.
അപ്പൊ അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ അങ്ങനെ വീണ്ടും, അതായത് നിരവധി പേരാണ് ഒരു ദിവസം ഇവിടെ ചോറൂണിനായി എത്തുന്നത്. അവരൊക്കെ അങ്ങനെ അയ്യനെ ദർശിച്ച ശേഷം അന്നമുണ്ണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പാണ്. എന്തായാലും ഇനി വരുന്ന ഭക്തർക്കും ഇത് തന്നെയാണ് ഓരോ ദിവസവും, അതായത് നാളെ കൂടെ ഉള്ളൂ എന്നുള്ളതാണ്. നാളെ രാവിലെ ഈ ചടങ്ങുകളുണ്ടാവും. അതിനുശേഷം രാത്രിയോടുകൂടിയാണ് നട അടയ്ക്കുക. എന്തായാലും പ്രതികൂല കാലാവസ്ഥയായാലും അയ്യനെ ദർശിക്കുവാൻ വേണ്ടി നിരവധി ഭക്തർ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ഓരോ മാസവും ഇത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു തിരക്ക് അതായത് ഓരോ ദിവസവും നട തുറന്നപ്പോൾ നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പിന്നീട് മഴയൊക്കെ ആയപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഭക്തരെ കടത്തിവിടുന്നത് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാക്കി എന്നുള്ളതാണ്. മല കയറുന്നതും ഇറങ്ങുന്നതും സ്വാമി അയ്യപ്പൻ റോഡ് വഴിയായിരിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. ഭക്തർ അവരുടെ സുരക്ഷ അതിനുള്ള മുൻകരുതലുകൾ എടുക്കണം, ഈ മല കയറുമ്പോൾ സൂക്ഷിക്കണമെന്നുള്ള കാര്യമൊക്കെ തന്നെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. എന്തായാലും ഭക്തർ അങ്ങനെ തന്നെ ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തുന്നു, ദർശനം നടത്തുന്നു. മേൽപ്പാലം വഴിയും അതോടൊപ്പം തന്നെ ബലിക്കൽപുര വഴിയും ഒക്കെ കയറുന്ന ഭക്തർ അങ്ങനെ സോപാനത്തിനരികെ എത്തി ദർശനം നടത്തി മടങ്ങുവാൻ വേണ്ടി അങ്ങനെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനിയുള്ള നാളെ ഒരു ദിവസം അതിനും ഈ ഒരു തിരക്ക് അനുഭവപ്പെടുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ഭക്തരാണ് ഇവിടെ എത്തി. സ്വാമി ശരണം.
Bangalore से आए, बैंगलोर से आए। Good darshan we had. Darshan now again last Before
Darshan.
life में फर्स्ट टाइम है, लाइफ में फर्स्ट टाइम ऐसा दर्शन हुआ।
first अच्छा दर्शन हुआ, बहुत अच्छा दर्शन। Thank you, thank you, thank you Swami.
Thank you.
Swami.
അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നെത്തിയ ഭക്തരാണ് അവരൊക്കെ തന്നെ നല്ല ദർശനം സാധ്യമായി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഭക്തജനങ്ങളൊക്കെ കാത്തു നിൽക്കുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് സോപാനത്തിനരികെയാണ്. സോപാനത്തിനരികെ ഭക്തർ അങ്ങനെ ഈ ഉഷപൂജ, ഉദയാസ്തമന പൂജയൊക്കെ കഴിഞ്ഞ് ദർശനത്തിനായി കാത്തു നിൽക്കുകയാണ്. എന്തായാലും ഓരോ പൂജകളായി അങ്ങനെ കഴിയുന്നു. എല്ലാവരും ശരണമന്ത്രങ്ങൾ മുഴക്കി അങ്ങനെ അയ്യനെ ദർശിച്ച് ആ ഒരു സന്നിധാനത്ത് അങ്ങനെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
യെസ്, സന്നിധാനത്ത് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. കനത്ത മഴയാണെങ്കിലും ഇപ്പോൾ മഴ തോർന്ന അവസ്ഥയാണെങ്കിലും പ്രതികൂല കാലാവസ്ഥയിലും നിരവധി പേരാണ് മിഥുനമാസ പൂജയിൽ പങ്കെടുക്കാൻ അയ്യനെ കാണാൻ അവിടേക്ക് എത്തുന്നത്. നാളെ രാത്രി നടയടയ്ക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്ന് എം മനോജ്.